നമസ്കാരം. Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. +2 Thulyatha 2024-ൽ നടന്ന പൊതുപരീക്ഷയുടെ malayalam ചോദ്യപേപ്പറാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇത് രണ്ട് ഭാഗങ്ങളിലായാണ് വിശദീകരിക്കുന്നത്. 1 മുതൽ 21 വരെയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2024-ലെ മാതൃകാ ചോദ്യപേപ്പർ വിശകലനം ചാനലിൽ ലഭ്യമാണ്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടി കണ്ട് മനസ്സിലാക്കുക. അതുപോലെ 2025-ലെ മാതൃകാ ചോദ്യപേപ്പറിന്റെ വിശകലനവും ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുവാനും മറക്കരുത്. വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചോദ്യങ്ങൾ നോക്കാം. 1 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും 5 എണ്ണത്തിന് ഉത്തരമെഴുതുവാനാണ് തന്നിരിക്കുന്നത്. ഓരോന്നിനും ഓരോ സ്കോർ വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, ജീവിതപ്പോരിൽ അപജയം സംഭവിച്ചതാർക്ക്? ജീവിതപ്പോരിൽ അപജയം സംഭവിച്ചത് ആർക്ക്? ഓപ്ഷൻസ്: കവിക്ക്, സോദരന്, യോദ്ധാവിന്. ഉത്തരം സോദരന്. ഉത്തരം സോദരന്. ഇത് പേജ് നമ്പർ 138-ലെ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഉദ്ബോധനം എന്ന കവിതയിൽ നിന്നുള്ള ചോദ്യമാണ്. ഇത് അദ്ദേഹത്തിന്റെ കിരണാവലി എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഉദ്ബോധനം കവിതാഭാഗം സാമൂഹിക മുന്നേറ്റങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മുന്നണി പോരാളികൾക്ക് ഊർജം നൽകുന്നതിന് വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സോദരന്. രണ്ടാമത്തെ ചോദ്യം, മുരിങ്ങ എളുപ്പത്തിൽ പൊട്ടുന്ന മരമാണ്, വീട്ടിനരികെ അത് നടരുത് എന്ന് പറഞ്ഞത് ആര്? മുരിങ്ങ എളുപ്പത്തിൽ പൊട്ടുന്ന മരമാണ്, വീട്ടിനരികെ അത് നടരുത് എന്ന് പറഞ്ഞതാര്? ഓപ്ഷൻസ്: ഭാര്യ, അപ്പു, കഥാകൃത്ത്. ഉത്തരം ഭാര്യ. ഉത്തരം ഭാര്യ. പേജ് നമ്പർ 113-ലെ ടി പത്മനാഭന്റെ ജീവന്റെ വഴി എന്ന പാഠഭാഗത്തിൽ നിന്നുള്ള ചോദ്യമാണിത്. അദ്ദേഹത്തിന്റെ പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് എന്ന കൃതിയിൽ നിന്നുമാണ് ഇതെടുത്തിട്ടുള്ളത്. ഒരു ചെറു മരത്തിന്റെ വീഴ്ചയിൽ വേദനിക്കുന്ന പ്രകൃതി സ്നേഹിയായ ഒരു മനുഷ്യന്റെ കഥയാണ് പാഠഭാഗത്തിൽ വിശദീകരിക്കുന്നത്. തനിക്ക് തറവാട്ട് വിഹിതമായി കിട്ടിയ ഊഷരഭൂമിയിൽ, അതായത് കൃഷിയോഗ്യമല്ലാത്ത ഭൂമിയിൽ ആകെ നട്ട മരമാണ് മുരിങ്ങ. അത് നടുന്ന സമയത്ത് കഥാകൃത്തിന്റെ ഭാര്യ പറഞ്ഞ വാചകമാണ് ചോദ്യമായി തന്നിരിക്കുന്നത്. ഭാര്യ പറഞ്ഞതുപോലെ ഒരു വൈകുന്നേരം മുരിങ്ങമരം പൊട്ടി വീഴുന്നതും അത് കഥാകൃത്തിനുണ്ടാക്കുന്ന മാനസിക വിഷമങ്ങളിലൂടെയുമാണ് കഥ മുന്നോട്ട് പോകുന്നത്. എങ്കിലും പിന്നീട് മുരിങ്ങയുടെ പൊട്ടിയ ഭാഗത്ത് ജീവന്റെ പ്രവാഹമുള്ള കുഞ്ഞിലകൾ കാണുമ്പോൾ അദ്ദേഹം വളരെയധികം സന്തോഷവാനാകുന്നു. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഭാര്യ എന്നാണ്.
പാഠഭാഗം നല്ലതുപോലെ വായിച്ച് മനസ്സിലാക്കുക. അടുത്തത് മൂന്നാമത്തെ ചോദ്യം. ഗൗളി ജന്മം എന്ന കഥയിൽ പരാമർശിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ കഥാപാത്രം ഏത്? ഗൗളി ജന്മം എന്ന കഥയിൽ പരാമർശിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ കഥാപാത്രം ഏത്? ഓപ്ഷൻസ്: ആൺഗൗളി, ആരതി, കിശോരിലാൽ. ഉത്തരം കിശോരിലാൽ. ഉത്തരം കിശോരിലാൽ. പേജ് നമ്പർ 146-ലെ ഗൗളി ജന്മം ഗ്രേസിയുടെ കൃതിയാണ്. ഗൗളികളെ കേന്ദ്ര കഥാപാത്രമാക്കി ആക്ഷേപഹാസ്യത്തിലൂടെ ഗ്രേസി നടത്തുന്ന സാമൂഹ്യ വിമർശനമാണ് പാഠഭാഗം. ഇതിലൂടെ സാമൂഹിക വൈകല്യങ്ങളെ ചികിത്സിക്കുക എന്നൊരു ഉദ്ദേശവും കൂടി കഥാകൃത്തിനുണ്ട്. കൂടാതെ പുരുഷാധിപത്യം സമൂഹത്തിൽ എത്രത്തോളം ഉണ്ടെന്നും തുറന്നു കാട്ടുവാനും ഇതിൽ ശ്രമിച്ചിട്ടുണ്ട്. കഥയിൽ ഒരു ഡോക്ടറുടെ ഈഗോ കാരണം ഒരു ചെറുപ്പക്കാരൻ മരണത്തിന് കീഴ്പ്പെടുന്ന സന്ദർഭത്തിൽ ആൺഗൗളി തന്റെ ഇണയായ പെൺഗൗളിയോട് പൊൻകുന്നം വർക്കിയുടെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ കഥാപാത്രമായ കിഷോർലാലിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതാണ് ചോദ്യഭാഗം. അപ്പോൾ ഇതിന്റെ ഉത്തരമായി വരുന്നത് കിഷോരിലാൽ ആണ്. അടുത്തത് നാലാമത്തെ ചോദ്യമാണ്. എന്റെ കൈത്തണ്ടിലി രാഗിച്ചരടു നീ ബന്ധിച്ചു തെല്ലിട മിണ്ടാതെ നിന്നുപോ. ഈ വരികളിൽ പരാമർശിക്കുന്ന രാഗിച്ചരട് എന്തിന്റെ പ്രതീകമാണ്? ഓപ്ഷൻസ്: സാഹോദര്യം, പ്രണയം, കാപട്യം. ഉത്തരം സാഹോദര്യം. ഉത്തരം സാഹോദര്യം. ഇത് പേജ് നമ്പർ 29-ലെ ONV കുറുപ്പിന്റെ പെങ്ങൾ എന്ന കവിതയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ അപരാഹ്നം എന്ന കൃതിയിൽ നിന്നുമാണ് ഇതെടുത്തിട്ടുള്ളത്. സാമൂഹിക ജീവിതത്തിലെ പുതു കാഴ്ചപ്പാടുകൾ കവിതകളിലൂടെ അവതരിപ്പിക്കുവാൻ ONVക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീയെ അമ്മയായോ സഹോദരിയായോ മകളായോ കാണുന്ന സംസ്കാരമായിരുന്നു നമ്മുടേത്. എന്തും കച്ചവടക്കണ്ണോട് മാത്രം നോക്കിക്കാണുന്ന പുതിയ സമൂഹത്തിൽ സ്ത്രീയോടുള്ള മനോഭാവത്തിലും മാറ്റം വന്നു. സ്നേഹവാത്സല്യങ്ങളുടെ പര്യായമായിരുന്ന പെങ്ങൾ എന്ന വാക്കുപോലും ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സാഹോദര്യം. അഞ്ചാമത്തെ ചോദ്യം, ഒപ്പനപ്പാട്ടുകളിലെ ഭാഷാരീതി ഏത്? ഒപ്പനപ്പാട്ടുകളിലെ ഭാഷാരീതി ഏത്? ഓപ്ഷൻസ്: മണിപ്രവാളം, സുറിയാനി malayalam, അറബി malayalam. ഉത്തരം അറബി malayalam. ഉത്തരം അറബി malayalam. പേജ് നമ്പർ 52-ലെ വളയിട്ട കൈകൾ എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണിത്. മുസ്ലിം മതവിഭാഗത്തിന്റെ വിവാഹ ചടങ്ങുകളോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ആഘോഷങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒരു സംഘ നൃത്തമാണ് ഒപ്പന. വധുവിനെ മധ്യത്തിലിരുത്തി കൂട്ടുകാരികൾ വട്ടത്തിൽ അണിനിരന്ന് കൈകൊട്ടി പാട്ടുപാടി നൃത്തം ചെയ്യുന്ന രീതിയാണ് ഒപ്പനയിലുള്ളത്. ഒപ്പനയിലെ ഗാനങ്ങൾ അറബി malayalam ത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഈ പാഠഭാഗത്തിൽ തിരുവാതിര കളി, മാർഗം കളി എന്നിവയെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. പാഠഭാഗം നല്ലതുപോലെ വായിച്ച് ഇവയെല്ലാം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അറബി malayalam.
ആറാമത്തെ ചോദ്യം, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം എന്ന് പറഞ്ഞതാര്? നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം എന്ന് പറഞ്ഞത് ആര്? ഓപ്ഷൻസ്: തള്ളക്കോഴി, കോഴിക്കുഞ്ഞ്, പരുന്ത്. ഉത്തരം തള്ളക്കോഴി. ഉത്തരം തള്ളക്കോഴി. ഇത് പേജ് നമ്പർ 91-ലെ കടമ്മനിട്ട രാമകൃഷ്ണന്റെ കോഴി എന്ന കവിതയിൽ നിന്നുള്ള ചോദ്യമാണ്. ഒരു തള്ളക്കോഴിയുടെ വീക്ഷണ കോണിലൂടെയാണ് കവിത മുന്നോട്ട് പോകുന്നത്. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ വേദന പേറുന്ന തള്ളക്കോഴി മകളെ ഉപദേശിക്കുമ്പോൾ ജീവിതത്തിൽ ഇതുവരെ സുഖമെന്തെന്നറിഞ്ഞിട്ടില്ലാത്ത അവൾ ഭാവി ജീവിതത്തിലെ പ്രതിസന്ധികൾ കുഞ്ഞിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നു. അവൾ കുഞ്ഞിനോടായി പറയുന്നു, കുഞ്ഞെ തുള്ളാൻ സമയമില്ല, എക്കാലവും എൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടാമെന്ന് നീ വിചാരിക്കരുത് എന്നും നിന്റെ ജീവിതം നിന്റെ മാത്രം കാര്യമാണെന്നും തള്ളക്കോഴി പറയുന്നുണ്ട്. സ്വന്തം കാര്യം നോക്കുവാനുള്ള ഉത്തരവാദിത്വം ആ വ്യക്തിയിൽ തന്നെ അധിഷ്ഠിതമാണെന്നും കവിത പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം തള്ളക്കോഴി. അടുത്തത് ചേരുംപടി ചേർക്കുവാനാണ്. 7 മുതൽ 11 വരെയുള്ള ചോദ്യങ്ങളാണ് ചേരുംപടി ചേർക്കുവാൻ തന്നിരിക്കുന്നത്. ഓരോ സ്കോർ വീതമാണ്. പാഠഭാഗത്തെ കുറച്ച് കൃതികളും അതിലെ കഥാപാത്രങ്ങളുടെ പേരുകളുമാണ് ചേരുംപടി ചേർക്കുവാൻ തന്നിരിക്കുന്നത്. ചോദ്യങ്ങൾ നോക്കാം. അതിൽ ഏഴാമത്തെ ചോദ്യമായി വന്നിരിക്കുന്നത് അതിരുകളില്ലാത്ത സ്നേഹം. അതിരുകളില്ലാത്ത സ്നേഹം എന്ന കൃതിയിലെ കഥാപാത്രം ഖാദർ സായിബാണ്. ഉത്തരം ഖാദർ സായിബ്. പേജ് നമ്പർ 100-ലെ ഡോക്ടർ VP ഗംഗാധരന്റെ അതിരുകളില്ലാത്ത സ്നേഹം എന്ന പാഠഭാഗത്തിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചികിത്സയ്ക്കെത്തിയ ക്യാൻസർ രോഗിയായ ആമിനുമ്മയെയും അവരുടെ ഭർത്താവായ ഖാദർ സാഹിബിന്റെയും ജീവിതത്തെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഒരാൾ ക്യാൻസർ രോഗിയും മറ്റേയാൾ കടുത്ത ഹൃദ്രോഗിയുമാണ്. എന്നിരുന്നാലും തങ്ങളിൽ ഒരാളില്ലാതെ മറ്റൊരാൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവും അവരുടെ അതിരുകളില്ലാത്ത സ്നേഹവുമാണ് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പങ്കാളിയുടെ രോഗം വിവാഹമോചനത്തിന് വരെ കാരണമായി കണ്ടെത്തുന്ന പുതിയ തലമുറയ്ക്ക് ആ ദമ്പതികളുടെ ജീവിതം ഒരു പാഠമാണ്. അടുത്തത് എട്ടാമത്തെ ചോദ്യം, ഉദാത്തമായ സന്ദേശങ്ങൾ. ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന കൃതിയിലെ കഥാപാത്രമായി വരുന്നത് ശിവസുബ്രഹ്മണ്യയ്യറാണ്. ഉത്തരം ശിവസുബ്രഹ്മണ്യയ്യർ. ഇത് പേജ് നമ്പർ 41-ലെ ഡോക്ടർ APJ Abdul കലാമിന്റെ ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠം അദ്ദേഹത്തിന്റെ അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. ഇതിൽ അദ്ദേഹത്തിന്റെ പിൽക്കാല ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ച ബാല്യകാലത്തെക്കുറിച്ച് സംഭവങ്ങളാണ് വിവരിക്കുന്നത്. അതിൽ അദ്ദേഹത്തിന്റെ ശാസ്ത്രാധ്യാപകനായിരുന്ന ശിവസുബ്രഹ്മണ്യരെ കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായി വരുന്നത് ശിവസുബ്രഹ്മണ്യയ്യർ.
ഒൻപതാമത്തെ ചോദ്യം, സുകൃതം. സുകൃതത്തിലെ കഥാപാത്രമാണ് രവി. ഉത്തരം രവി. പേജ് നമ്പർ 59-ലെ MT Vasudevan നായരുടെ സുകൃതം എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് രവി. സുകൃതം എന്ന സിനിമയിൽ മമ്മൂട്ടിയാണ് രവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സുകൃതത്തിന്റെ തിരക്കഥയുടെ കുറച്ച് ഭാഗമാണ് പാഠഭാഗമായി തന്നിരിക്കുന്നത്. അപ്പോൾ ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം രവി. പത്താമത്തെ ചോദ്യം, ഗൗളി ജന്മം. ഗൗളി ജന്മത്തിലെ കഥാപാത്രമായി വരുന്നത് സന്ദർശകയാണ്. അപ്പം ഉത്തരം സന്ദർശക. ഗൗളി ജന്മം എന്ന പാഠഭാഗത്തെക്കുറിച്ച് മുൻ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗ്രേസിയുടെ ഗൗളി ജന്മത്തിലെ ഒരു കഥാപാത്രമായി വരുന്നതാണ് സന്ദർശക. 11-ാമത്തെ ചോദ്യം, വെള്ളപ്പൊക്കത്തിൽ. വെള്ളപ്പൊക്കത്തിൽ എന്ന കൃതിയിലെ കഥാപാത്രമായി വരുന്നത് ചേന്നൻ പറയനാണ്. ഉത്തരം ചേന്നൻ പറയൻ. ഇത് പേജ് നമ്പർ 17-ലെ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന പാഠഭാഗത്തിലെ പ്രധാന കഥാപാത്രമായ നായയുടെ യജമാനനാണ് ചേന്നൻ പറയൻ. ഉത്തരം ചേന്നൻ പറയൻ. അടുത്തത് 12 മുതൽ 16 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഒറ്റ വാക്യത്തിൽ ഉത്തരമെഴുതുവാനാണ്. ഒരു സ്കോർ വീതമാണ്. 12-ാമത്തെ ചോദ്യം, നല്ല മരതകക്കല്ലിനോടൊത്ത കല്യാണരൂപൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? നല്ല മരതകക്കല്ലിനോടൊത്ത കല്യാണരൂപൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം അഭിമന്യു. ഉത്തരം അഭിമന്യു. ഇത് പേജ് നമ്പർ 11-ലെ ഗാന്ധാരി വിലാപത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ആധുനിക malayalam ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീപർവത്തിലെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ് ഗാന്ധാരി വിലാപം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരി യുദ്ധത്തിൽ മരിച്ചവരെയും പരിക്കേറ്റ് കിടക്കുന്നവരെയും കാണുന്നു. ഹൃദയഭേദകമായ ഈ കാഴ്ച ഗാന്ധാരിയിലുണ്ടാക്കുന്ന നടുക്കവും വേദനയുമാണ് കണ്ണീരായും ഗദ്ഗതമായും പുറത്തു വരുന്നത്. യുദ്ധത്തിന് കാരണക്കാരനായ ശ്രീകൃഷ്ണനെ വിളിച്ചാണ് ഗാന്ധാരി വിലപിക്കുന്നത്. അപ്പോൾ ചോദ്യത്തിന്റെ ഉത്തരം അഭിമന്യു. അഭിമന്യു എന്ന് മാത്രം എഴുതിയാൽ മതി. 13-ാമത്തെ ചോദ്യം, പരിക്ഷീണവും ഹൃദയസ്പൃക്കുമായ ആ ദീനരോദനം അങ്ങ് കാറ്റിൽ ലയിച്ചു. ദീനരോദനം ആരുടേത്? പരിക്ഷീണവും ഹൃദയസ്പൃക്കുമായ ആ ദീനരോദനം അങ്ങ് കാറ്റിൽ ലയിച്ചു. ദീനരോദനം ആരുടേത്? ഉത്തരം നായയുടേത്. ഉത്തരം നായയുടേത്. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിൽ കുടിലിന്റെ മുകളിൽ ഒറ്റപ്പെട്ടുപോയ നായ അതുവഴി വള്ളത്തിൽ വന്ന രണ്ടുപേർ തന്നെ രക്ഷപ്പെടുത്തുമെന്ന് കരുതി വാലാട്ടി കുരയ്ക്കുകയും മുന്നോട്ട് ചാടാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ നായയെ കയറ്റാതെ അവർ പോകുകയാണുണ്ടായത്. അവർ പോകുമ്പോഴുള്ള നായയുടെ ദീനരോദനമാണ് കാറ്റിൽ ലയിച്ചു പോയതായി കഥാകൃത്ത് വിവരിച്ചിരിക്കുന്നത്.
അടുത്തത് 14-ാമത്തെ ചോദ്യം, ജീവിതമെന്ന അത്ഭുതം ആരുടെ കൃതിയാണ്? ജീവിതമെന്ന അത്ഭുതം ആരുടെ കൃതിയാണ്? ഉത്തരം ഡോക്ടർ VP Gangadharan. ഉത്തരം ഡോക്ടർ VP Gangadharan. അതിരുകളില്ലാത്ത സ്നേഹം എന്ന പാഠം പ്രശസ്ത ക്യാൻസർ ചികിത്സകനായ ഡോക്ടർ VP ഗംഗാധരന്റെ ജീവിതമെന്ന അത്ഭുതം എന്ന കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ 30-ലധികം അനുഭവക്കുറിപ്പുകളാണ് പുസ്തകത്തിൽ സമാഹരിച്ചിരിക്കുന്നത്. ഡോക്ടറുടെ തീവ്ര അനുഭവങ്ങൾ വായനക്കാരന് മുന്നിലെത്തിച്ചിരിക്കുന്നത് പ്രശസ്ത കഥാകൃത്ത് KS അനിയനാണ്. പുസ്തകത്തിന്റെ ആമുഖം എഴുതിയിരിക്കുന്നതും KS അനിയനാണ്. 15-ാമത്തെ ചോദ്യം, മുറിപ്പാടിൽ നീരൊലിച്ച് നിന്നതാര്? മുറിപ്പാടിൽ നീരൊലിച്ച് നിന്നതാര്? ഉത്തരം മുരിങ്ങമരം. ഉത്തരം മുരിങ്ങമരം. ടി പത്മനാഭന്റെ ജീവന്റെ വഴി എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യപേപ്പറിന്റെ രണ്ടാമത്തെ ചോദ്യവും ഈ പാഠഭാഗത്ത് നിന്ന് തന്നെയുള്ളതായിരുന്നു. പാഠഭാഗം വായിച്ചു മനസ്സിലാക്കുക. അടുത്തത് 16-ാമത്തെ ചോദ്യം, ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നതാര്? ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നതാര്? ഉത്തരം നാടോടികൾ. ഉത്തരം നാടോടികൾ. ഇത് പേജ് നമ്പർ 126 എസ് ജോസഫിന്റെ നാടോടികളും വീട്ടുകാരും എന്ന കവിതയിൽ നിന്നുള്ള ചോദ്യമാണ്. ഇത് അദ്ദേഹത്തിന്റെ ഉപ്പന്റെ കൂവൽ വരയ്ക്കുന്നു എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. കവിതയും പാഠാപഗ്രഥനവും നന്നായി വായിച്ച് മനസ്സിലാക്കുക. അടുത്തത് 17 മുതൽ 21 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരമെഴുതുവാനാണ്. 5 സ്കോർ വീതമാണ്. 17-ാമത്തെ ചോദ്യം, നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ടു ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. ഈ വരികളിലെ ആശയം വിശദീകരിച്ച് കുറിപ്പെഴുതുക. ചോദ്യം ഒന്നുകൂടി നോക്കാം. നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. ഈ വരികളിലെ ആശയം വിശദീകരിച്ച് കുറിപ്പെഴുതുക. ഉള്ളൂരിന്റെ ഉദ്ബോധനത്തിലെ ഈ വരികളിൽ പരാമർശിക്കുന്നത് ജീവിതത്തിൽ ജയവും പരാജയവും സാധാരണമാണെന്നും പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണെന്നും പറയുന്നുണ്ട്. എങ്കിലും പരാജയം സംഭവിക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരാണേറെയും. ഇങ്ങനെ താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിട്ട് മിഴിമങ്ങി പാദങ്ങൾ കുഴഞ്ഞു നിൽക്കുന്നവരോട് നട്ടെല്ല് വളയ്ക്കാതെ ധീരനായി ഒരു യോദ്ധാവിനെ പോലെ മുന്നോട്ട് ചാടിക്കുതിച്ചു പോരുവാനാണ് കവി പറയുന്നത്. പരാജയത്തിൽ നിരാശരായി നിൽക്കുന്നവർക്ക് ഇത്തരം വാക്കുകൾ നൽകുന്ന ഊർജം വളരെ വലുതാണ്. 18-ാമത്തെ ചോദ്യം, പെൺകുട്ടി തന്റെ പെങ്ങളാണെന്ന് കവിക്ക് തോന്നിയത് എന്തുകൊണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. പെൺകുട്ടി തന്റെ പെങ്ങളാണെന്ന് കവിക്ക് തോന്നിയത് എന്തുകൊണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ONVയുടെ പെങ്ങൾ എന്ന കവിതയിൽ ഉത്തരേന്ത്യൻ പശ്ചാത്തലത്തിൽ കീഴാള വർഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്ത്രീയുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി ആണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
കവി പറയുകയാണ്, എൻ്റെ കയ്യിലൊരു രാഗിച്ചരട് ബന്ധിച്ചിട്ട് അവൾ പിന്തിരിഞ്ഞെങ്ങോട്ടോ നടന്നകന്നു. അവളുടെ കണ്ണുനീർ വീണിടം ദുഃഖങ്ങളാൽ നീറിപ്പുകയുന്നതായി കവിക്ക് തോന്നി. പക്ഷേ അവൾ ആരാണെന്നോ അവളുടെ പേരെന്താണെന്നോ പോലും ചോദിച്ചില്ല. എങ്കിലും അവളുടെ വല്ലായ്മ കലർന്ന നിൽപ്പും ആ മൗനവും കണ്ണുനീർ തുള്ളികളായി അടർന്നു വീണുകൊണ്ടിരിക്കുന്ന ദുഃഖവും എൻ്റെ കയ്യിൽ ബന്ധിച്ച രാഗിച്ചരടുമെല്ലാം പറയാതെ പറയുന്നു, നീ എൻ്റെ പെങ്ങൾ തന്നെയാണെന്ന്. അങ്ങനെയെങ്കിൽ നീ എൻ്റെ കൂടപ്പിറപ്പാണെങ്കിൽ, നമുക്ക് ഒരേ രക്തമാണെങ്കിൽ, നിന്റെ ദുഃഖങ്ങൾ എൻ്റേതും കൂടിയാണ്, നിന്റെ മാനാഭിമാനങ്ങളിൽ എനിക്കും പങ്കുണ്ട് എന്ന് കവി പറയുന്നു. നിശബ്ദ ദുഃഖവും പേറി പടിയിറങ്ങുന്ന നിന്റെ മൗനം എൻ്റെ മനസ്സിൻ്റെ സന്ധികളിൽ തട്ടി ഒരു സ്ഫടികപാത്രം പോലെ പൊട്ടിച്ചിതറുന്നു. ചിതറിയ ചിന്തകളിൽ തെറിച്ചു വീണ അക്ഷരങ്ങളിൽ നിന്നും ഞാൻ അറിയുന്നു നീ എൻ്റെ പെങ്ങൾ തന്നെയാണ്. അതുപോലെ നിന്റെ ദുഃഖങ്ങളും രോഷങ്ങളും നഷ്ടബോധത്തിന്റെ ഗതികിട്ടാതലയുന്ന നിസ്സഹായതകളും ഓരോന്നായി എൻ്റെ ഹൃദയത്തിൽ വന്ന് അലയടിച്ചു പറയുന്നു നീ എൻ്റെ പെങ്ങൾ തന്നെയാണെന്ന്. ഇതൊക്കെയാണ് പെൺകുട്ടി തൻ്റെ പെങ്ങളാണെന്ന് കവിക്ക് തോന്നിയത്. ചോദ്യത്തിന്റെ സ്കോർ നോക്കി ആവശ്യമുള്ള പോയിന്റുകൾ മാത്രം എഴുതിയാൽ മതി. 19-ാമത്തെ ചോദ്യം, നിങ്ങൾ കണ്ട ഒരു നാടോടി കലാരൂപത്തെക്കുറിച്ച് ചെറു വിവരണം നൽകുക. നിങ്ങൾ കണ്ട ഒരു നാടോടി കലാരൂപത്തെക്കുറിച്ച് ചെറു വിവരണം നൽകുക. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്ന കലാരൂപങ്ങളെയാണ് നാടോടി കലകൾ, നാടൻ കലകൾ എന്നിങ്ങനെ പറയുന്നത്. ഒട്ടനവധി നാടൻ കലകളും നാടോടി കലകളും കേരളത്തിൽ പ്രചാരത്തിലുണ്ട്. അതിൽ കാക്കാരിശി നാടകത്തെക്കുറിച്ച് നോക്കാം. തിരുവിതാംകൂർ പ്രദേശത്ത്, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലാണ് ഇത് പ്രചാരത്തിലുള്ളത്. കാക്കാലച്ചി നാടകം, കാക്കാല നാടകം, കാക്കാചരിത്രം എന്നിങ്ങനെയുള്ള പേരുകളിലും ഇത് അറിയപ്പെടാറുണ്ട്. സുന്ദരൻ കാക്കാൻ, കാക്കാത്തിമാർ, വേടൻ എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് കാക്കാരിശി നാടകത്തിലുള്ളത്. സുന്ദരൻ കാക്കാനാണ് മുഖ്യ നായകൻ. കാക്കാലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സഞ്ചാരി വർഗത്തിൽപ്പെടുന്ന ഒരു വിഭാഗമാണ് കാക്കാരിശി നാടകം അവതരിപ്പിക്കുന്നത്. ഇവരെ കുറവർ, കൊറവർ, കുറകർ എന്നീ പേരുകളിലും അറിയപ്പെടാറുണ്ട്. ഹാർമോണിയം, മൃദംഗം, ഗഞ്ചിറ, കൈമണി എന്നീ വാദ്യോപകരണങ്ങളാണ് കാക്കാരിശി നാടകത്തിന് ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ തെയ്യം, പടയണി, നിഴൽ നാടകം, പാവക്കൂത്ത് തുടങ്ങി നമ്മുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ഒട്ടേറെ നാടൻ കലകളുടെയും നാടോടി കലകളുടെയും കലവറയാണ് നമ്മുടെ കൊച്ചു കേരളം. 20-ാമത്തെ ചോദ്യം, തോട്ടുവക്കിലെ കൈതയ്ക്കകത്ത് തെറ്റിപ്പൂത്ത പടർപ്പിനകത്ത് കാറ്റു തിന്നു കഴിയുന്ന വർഗം കാത്തിരിപ്പു കരുതി നടക്ക. വരാൻ പോകുന്ന അപകടാവസ്ഥയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണോ തള്ളക്കോഴി നൽകുന്നത്? വരികൾ വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് തള്ളക്കോഴി കുഞ്ഞിന് നൽകുന്ന മുന്നറിയിപ്പുകളാണ് വരികളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനോ ജീവിതാവബോധം പകരാനോ ശ്രമിക്കാതെ സ്വന്തം സുഖത്തിൽ അഭിരമിക്കുന്ന അമ്മമാരിൽ നിന്നും വ്യത്യസ്തയായാണ് കോഴിയിലെ തള്ളക്കോഴിയെ കടമ്മനിട്ട അവതരിപ്പിച്ചിരിക്കുന്നത്.
തോട്ടുവക്കത്തെ കൈതയ്ക്കകത്തും കാറ്റിൽ നിന്നു കഴിയുന്ന പാമ്പുവർഗം കാത്തിരിക്കുന്നുണ്ട്. അതിനാൽ കരുതി നടക്കണം. അതിനായി മുകളിലും താഴെയും ഇരുപുറവും കണ്ണുകൾ വേണം. അതിലുപരി എപ്പോഴും തുറന്നിരിക്കുന്ന മനക്കണ്ണ് വേണമെന്നും തള്ളക്കോഴി പറയുന്നുണ്ട്. ഇത് ജീവിതത്തിൽ പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ചുറ്റുമുള്ള മാളങ്ങളിൽ ശത്രുക്കൾ പതിയിരിക്കുന്നുണ്ട്. ആ മാളത്തിലെത്തി നോക്കിയ തൻ്റെ 4 കുരുന്നുകൾ തിരിച്ചു വന്നില്ല. ആ മാളത്തിനടുത്ത് കാണുന്നത് പൂക്കളല്ല, തൻ്റെ 4 മക്കളുടെ തൂവലുകളാണെന്ന് വളരെ വേദനയോടുകൂടി തള്ളക്കോഴി പറയുന്നുണ്ട്. അതിൽ നിന്നും കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ നൊമ്പരം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നീളം കുറഞ്ഞ ചിറകുമായി ജീവിക്കുന്ന താഴെയുള്ളവർക്ക് രക്ഷപ്പെടുക എളുപ്പമല്ല. അപകടങ്ങൾ മണത്തറിഞ്ഞ് ഓടിയൊളിക്കുകയേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് കാവിലെ പാട്ടുകേട്ടും പൂക്കൾ കണ്ടും കടന്നു ചെല്ലരുത്, ശത്രു കാത്തിരിക്കുകയാണെന്ന് അവൾ മുന്നറിയിപ്പ് നൽകുന്നു. വർത്തമാനകാലത്തെ സ്ത്രീയുടെ പ്രതീകമായാണ് തള്ളക്കോഴിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീയുടെ സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം, സാമൂഹ്യ പദവി, കൂടാതെ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ചതിയും വഞ്ചനയും ചൂഷണവുമെല്ലാം കവിത ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്തത് 21-ാമത്തെ ചോദ്യമാണ്. ലോകമേ തറവാട് എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കി നാടോടികളും വീട്ടുകാരും എന്ന കവിതയ്ക്ക് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. ലോകമേ തറവാട് എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കി നാടോടികളും വീട്ടുകാരും എന്ന കവിതയ്ക്ക് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. എസ് ജോസഫിന്റെ നാടോടികളും വീട്ടുകാരും എന്ന കവിതയിൽ ലോകം ഒരൊറ്റ കുടുംബം എന്ന ഭാരതീയ കാഴ്ചപ്പാട് പ്രസക്തമാണ്. ലോകത്തെ തറവാടായി കാണുന്നവരാണ് നാടോടി വർഗം. അവർക്ക് സ്ഥിരമായി ഒരു നാടോ ദേശമോ ഇല്ല. അവർ എവിടെയാണോ അതാണ് അവരുടെ നാട്. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നവരാണ് നാടോടികൾ. പ്രകൃതിയിൽ നിന്നും എല്ലാം നേരിട്ട് അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നു. ഉദാഹരണത്തിന്, വീട്ടമ്മ മകനെ കുളിപ്പിച്ച് കുടചൂടിച്ച് പള്ളിക്കൂടത്തിലേക്ക് വിടുമ്പോൾ നാടോടിയായ അമ്മ മകനെ മഴയിൽ കുളിപ്പിച്ച് വെയിൽ ചൂടിച്ച് ജീവിതത്തിലേക്ക് വിടുന്നു. പ്രകൃതിയിൽ നിന്നും വേറിട്ട മനുഷ്യന് നിലനിൽപ്പില്ലെന്നും തീ കത്തുമ്പോൾ ചൂടും സൂര്യൻ ഉദിക്കുമ്പോൾ പ്രകാശവും മഴ പെയ്യുമ്പോൾ കുളിർമയും എല്ലാവർക്കും ഒരുപോലെയാണ് കിട്ടുന്നത്. അതിൽ നാടോടിയെന്നോ നഗരവാസിയെന്നോ വലിയവനെന്നോ ചെറിയവനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. ഇതിൽ നിന്നും ലോകം ഒരൊറ്റ തറവാടാണെന്ന് തന്നെ പറയാം. നാടോടികളുടെ ജീവിത ചുറ്റുപാടുകളിൽ അവർക്ക് ലഭിക്കേണ്ടതെല്ലാം മറ്റു ചിലരുടെ കൈകളിൽ മാത്രമാകുന്നു. അവരുടെ ശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ ആരും തയ്യാറാകുന്നില്ല. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് സമൂഹത്തിൽ നിന്നും അവർ പുറന്തള്ളപ്പെടുന്നു. എന്നിരുന്നാലും അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശവും അധികാരവുമുണ്ട്. ഈ ലോകം അവരുടേതും കൂടിയാണ്. ലോകം ഒറ്റ തറവാടാണെന്നും ലോകമാകുന്ന തറവാട്ടിൽ എല്ലാവരും തുല്യരാണെന്നും കവിതയിലൂടെ പറയുന്നു. ഈ ചോദ്യ പേപ്പറിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ ചാനലിൽ ലഭ്യമാകും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.